Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നമുക്കിത് ഓട്സ്, ഒരു കപ്പ് ഓട്സും രണ്ട് മുട്ടയും കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നർ റെസിപ്പി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നല്ല ഓട്സ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ഒരു കപ്പ് ഓട്സും നമ്മുടെ രണ്ട് മുട്ടയും കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നറാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റെസിപ്പി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇന്ന് നെയ്യിലാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു കപ്പ് ഓട്സ് അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടോണേ തീ. ഇനി നമുക്കിതിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിന്നർ റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ എന്താണ് ഡയറ്റൊക്കെ നോക്കുന്നവരും അല്ലാതെ എന്താണ് ഷുഗർ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും മിക്കവരും എന്താണ് ഡിന്നറിനൊക്കെ കൂടുതലും ഓട്സൊക്കെ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അവർക്ക് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഡെയിലി നമ്മൾ ഓട്സ് ഒരേ തരത്തിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന എത്ര അസുഖമുണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ ആയാലും നമുക്ക് മടുത്തു പോകും അല്ലേ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പം നമുക്ക് കഴിക്കാനും ഇഷ്ടപ്പെടും, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഓട്സ് നമുക്കൊരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ജസ്റ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ അതാ നമ്മുടെ ഓട്സ് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റാമേ. വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ആഡ് ചെയ്തെടുക്കാമേ. അതിലേക്ക് ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാമേ. സവാള ഇട്ട് കൊടുത്ത് അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതാ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ കുറച്ചുകൂടെ ഒന്ന് കളർഫുള്ളായിരിക്കട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഈ റെഡ് കളർ മുളക് എടുത്തത്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നമ്മളെ കയ്യിലുള്ള ഏത് മുളകാണോ ഉള്ളത് നമുക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. ഇനി മുളക് ആഡ് ചെയ്യണമെന്ന് തന്നെ ഇല്ല, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് മുളക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്യാമേ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് മതി, അര കപ്പ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ അതാ ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ഒരു table spoon tomato sauce add ചെയ്ത് കൊടുക്കാമേ. ഇനി ടൊമാറ്റോ സോസ് തന്നെ ഒഴിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ സവാള ഇട്ടില്ലേ ആ സമയത്ത് തന്നെ ഇട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ എന്താണ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഓട്സ് അതും കൂടെ ഇട്ട് നമുക്കെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മളെല്ലാം എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ എന്താണ് നേരത്തെ ഓട്സ് തയ്യാറാക്കിയ സമയത്ത് ഉപ്പിട്ടിരുന്നു. അതിനോടൊപ്പം ദാ നമ്മളിപ്പോൾ മുട്ടയ്ക്കും ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ തോരനൊക്കെ മുട്ട ഒന്ന് ചിക്കി എടുക്കൂലേ, ആ ഒരു പരുവത്തിൽ നമ്മൾ മുട്ടയൊക്കെ കൂടെ ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഓട്സും മുട്ടയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡിന്നർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് നമ്മുടെ ഓട്സ് എഗ് റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല തുറു തുറാന്നിരിക്കുന്ന നമ്മുടെ ഓട്സ് എഗ് റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. കമന്റ്സുകൾ അറിയിക്കണം. Bye bye.